മെറി ബോയ്സ് എന്ന ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ചിത്രത്തിന്റെ എല്ലാം എല്ലാമായ ലിസ്റ്റിൻ ചേട്ടൻ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തന്ത്രിയുടെ കയ്യിൽ നിന്ന് സ്ക്രിപ്റ്റ് ഏറ്റുവാങ്ങുകയാണ്.
തന്ത്രിയുടെ കയ്യിൽ നിന്നും ലിസ്റ്റിൻ സാറ് സ്ക്രിപ്റ്റ് ഏറ്റുവാങ്ങുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലിസ്റ്റിൻ സാറിന്റെ കയ്യിൽ നിന്ന് ആ സ്ക്രിപ്റ്റ് സ്വന്തം ജീവിതത്തിന്റെ നിറമായി മാറാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം ഈ ചിത്രത്തിന്റെ സംവിധായകനായി അതുപോലെ ഈ ചിത്രത്തിന്റെ സ്റ്റോറി കൂടിയായ മഹേഷ് മാനസ്.
വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സുന്ദര മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
നിറഞ്ഞ കൈയടി കൊടുക്കാം എല്ലാവരും ചേർന്ന്. ഒരു മനോഹരമായ ഒരു നിമിഷം സിനിമ ലോകത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങളുടെ, മാസങ്ങളുടെ, വർഷങ്ങളുടെ പരിശ്രമങ്ങൾ, അതിന്റെ ഫലമാണ് ഇവിടെ. ഖാദർ ഹസൻ സാറിനെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചന്തുവിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ ചവറ കൾച്ചർ സെന്ററിന്റെ എല്ലാം 2, 3, 4 ഒക്കെ പേര് ചേർന്ന് കത്തിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇപ്പോ ആന്റണി ചേട്ടനും എബ്രാഹിം സാറും അതുപോലെ തന്നെ ആൽവിൻ ചേട്ടനും ഒക്കെ ചേർന്ന് കത്തിക്കുന്നു.
രണ്ടുപേരും ചേർന്നാണ് ഒരു കയ്യിൽ കൊടുക്കാം രണ്ടുപേർക്കും, വെറ്റ് മാഡത്തിനും അതുപോലെ ലിസ്റ്റിൻ ചേട്ടനും. സ്വിച്ച് ഓൺ ആണ് നടക്കുന്നത്. സ്വിച്ച് ഓണിന് ഞാൻ ബിനറ്റെ ക്ഷണിക്കുന്നു. സ്വിച്ച് ഓണിനായി ഞാൻ എബ്രഹാം സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Thank you so much everyone. എല്ലാ ചടങ്ങും ഭംഗിയായി കഴിഞ്ഞിരിക്കുകയാണ്. ആണെന്നുള്ളതാണ്. അതായത് ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും ഒരു ഡ്രീം കം ട്രൂ ആവാൻ പോകുന്ന ഒരു സിനിമയാണ് നമ്മളുടെ മെറി ബോയ്സ് എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ തന്നെ ഒരു വിങ്ങായ സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാദമിയിലെ കുട്ടികളോടൊപ്പം തന്നെ
ഇമ്പോർട്ടന്റ് ക്യാരക്ടർ റോൾ ചെയ്യുന്ന ആളാണ് അടുത്തായിട്ട് വിളിക്കുന്നത്. റിയാലിറ്റി ഷോയിലൊക്കെ പുള്ളി റണ്ണറപ്പ് ആയിരുന്നു. നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ്. ഇന്ററാക്ട് ചെയ്തപ്പോ ഇവരൊക്കെ കൂടെ വന്നപ്പോ എനിക്ക് കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയ പിള്ളേര് വന്ന് അവര് ഈ പറഞ്ഞ പോലെ റിലേറ്റീവ്ലി പുതുമുഖങ്ങളാണ്. ഇവരൊക്കെ ഇടുന്നൊരു ഇൻപുട്ട് ഉണ്ടല്ലോ, നമ്മുടെ ഗ്രൂമിങ് സെഷൻസ്, നമ്മുടെ ഈ പറഞ്ഞ ഗ്രൂമിങ് സെഷനിലൊക്കെ 100% ഇടിച്ച്. അടുത്തതായിട്ട് സ്വാഗതം ചെയ്യുന്നത് ഒത്തിരി റിയാലിറ്റി ഷോസിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. പുള്ളിക്കാരി ആക്ച്വലി എനിക്ക് നമ്മുടെ ഓരോ ക്യാരക്ടേഴ്സും ഇപ്പോ ചിലർ ഓഡീഷനിലൂടെ one of the main character lead ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഞങ്ങൾ വളരെ ഇമോഷണലി എന്നെയും രാജേഷിനെയൊക്കെ അതിശയിപ്പിച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ ഓഡീഷന്റെ വീഡിയോസ് എടുത്ത് നോക്കി കാണാം. അതിനകത്തൊരു ചുരുണ്ട മുടിക്കാരി, ഒരു ചുവന്ന ഡ്രസ് ഇട്ടൊരു കുട്ടി, ആ കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, കീർത്തന.
കീർത്തനയ്ക്കൊരു നല്ല കൈയടി.
ആലപ്പുഴ ജിംഖാനയിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന ആളാണ് നമ്മുടെ അടുത്ത ആള്. പുള്ളി പറഞ്ഞ പോലെ വളരെ നമ്മുടെ സിനിമയിലൊരു വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആളാണ് ഷോൺ ജോയ്.
Sean Jai, welcome to the stage.
അടുത്തായിട്ട് വിളിക്കുന്ന ആളെ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കരുത് പറഞ്ഞിട്ടുണ്ട്. Because പുള്ളിക്കാരൻ ഓൾറെഡി സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഓഡീഷൻ വഴി ഞങ്ങളുടെ ടീമിലേക്ക് കയറി വന്നതാണ്. വളരെ വളരെ ടാലന്റഡ് ആയിട്ടുള്ള ആക്ട്രസ് ആണ്. ഇവിടെ നിൽക്കണ്ടല്ലോ എന്ന് ഉറപ്പുണ്ട്. അപ്പൊ വരൂ, പാർവതി അയ്യപ്പദാസ്. ഇനി ഒരാളുകൂടിയുണ്ട്,
Parvathy Ayyappadas, welcome to the stage.
ഒരു അനിയത്തിക്കുട്ടിയുടെ ഒരു ക്യാരക്ടർ കൂടിയുണ്ട്. പാർവതി അയ്യപ്പദാസ്. ആദ്യം കാര്യം ഇവരൊക്കെ ഞങ്ങളിപ്പോൾ ക്യാരക്ടേഴ്സിന്റെ നെയിം ഇട്ടാ വിളിക്കുന്നത്. അപ്പൊ അലീന ഞങ്ങൾ എപ്പോഴും വിളിക്കാറ്. ഓഡിഷനിൽ ഞങ്ങൾ വന്ന് ഇവിടെയുണ്ട് അശ്വിൻ.
Ashwin, please welcome to the stage.
അശ്വിന് നല്ലൊരു കൈ കൊടുക്കും. നമ്മളെ കുറെ കുടുകുട മഴവിൽ മനോരമയോട് ചിരിപ്പിച്ച പ്രിയപ്പെട്ട താരമാണ്.
ഞങ്ങളെല്ലാവരും പുതുമുഖങ്ങളാണെങ്കിൽ കൂടെ, റിലേറ്റീവ്ലി പുതുമുഖങ്ങളാണെങ്കിൽ കൂടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ടെക്നീഷ്യന്മാരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോ ഇതിനകത്ത് എന്നോട് ലാസ്റ്റ് ചോദിച്ച ഒരു ചോദ്യമില്ലേ, ഇതിനകത്ത് ഹീറോ ആരാണെന്ന്?
Yes, hero അങ്ങനെ ഒരാളുണ്ടോ?
അങ്ങനെ ഒരാളുകൂടി ഉണ്ട് ഈ പടത്തില്. അത് മറ്റാരുമല്ല, ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ് ഹീറോ.
എല്ലാവരും ലിസ്റ്റിൻ സാറിന് ഒരു നല്ലൊരു കയ്യടി കൊടുക്കണം. സാറിനാണ് ഫുള്ള് കയ്യടി നമുക്ക് കൊടുക്കുന്നത്.
ലിസ്റ്റിനുണ്ടെങ്കിൽ ഇതുപോലൊരു സിനിമ, അതെ ഇതുപോലെ സിനിമ സംഭവിക്കാൻ ഡെഫിനറ്റ്ലി ഒരു പ്രൊഡ്യൂസർ വേണം. അപ്പൊ ആ പ്രൊഡ്യൂസറാണ് ഞങ്ങളുടെ.
അല്ല, അതൊരു വലിയൊരു ധൈര്യത്തിന്റെ അല്ലേ? ആ ധൈര്യം ഒന്നും സാറിന് ഒരു കുത്തിരിയല്ല, എന്നാലും
അതല്ല, ലിസ്റ്റിൻ സാർ വെറുതെ അല്ല അഭിനയം പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ഞാനത് ആലോചിച്ചത്, ഈ പടത്തിൽ ഹീറോ സാറാണല്ലേ.
വളരെയധികം സന്തോഷം. ഇന്ന് മാജിക് ഫ്രെയിംസ് പുതിയൊരു സിനിമയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട്, ഞങ്ങൾ വിളിച്ചിട്ട് ഇന്ന് ഇവിടെ വന്ന എല്ലാവരോടും ഞങ്ങളുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ഈ ഫംഗ്ഷന് കൂടുതൽ കുറവായിട്ടുള്ള സിനിമ എടുക്കുകയാണ് മെറി ബോയ്സിലൂടെ. അപ്പം ഈ ഒരു സിനിമ സക്സസ് ആയിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു 15 സിനിമകൾ മാജിക് ഫ്രെയിംസിലൂടെ പുതിയതായിട്ട് ഉള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് പലരിലൂടെ ഇപ്പൊ ഞങ്ങളൊക്കെ, അതായത് ഇനിയൊക്കെ അങ്ങോട്ട് ചിലപ്പോ പല പ്രൊഡ്യൂസേഴ്സ് എന്താ പറയുക, ഒരുമിച്ചായിരിക്കും ചിലപ്പോ ടൈപ്പ് ചെയ്തിപ്പോ ഞാനും ആന്റണി ചേട്ടനോ അല്ലെങ്കിൽ എബ്രഹാം ചേട്ടനോ ആന്റണി അൽവിൻ ആന്റണി, അങ്ങനെ പല പ്രൊഡ്യൂസേഴ്സ് ഫ്രണ്ട്ഷിപ്പ് ചേർന്നിട്ട് കുറെ അധികം പ്രൊഡക്ഷൻസ് വേണമെങ്കിൽ സംഭവിക്കാം ഇനി അങ്ങോട്ടൊക്കെ. അപ്പോ മാറ്റങ്ങളെല്ലാം എടുത്തു. ഇപ്പൊ ഈ തെലുങ്ക് ഇൻഡസ്ട്രി ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ പുതിയ ആർട്ടിസ്റ്റുകളെ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത്, അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ പുതിയ ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ വരുന്നുണ്ട്. അപ്പം ആളുകൾ സിനിമാ പ്രേമികൾ കൂടുതലാണ്. ആക്ച്വലി എല്ലാ സിനിമകളും വന്നു കഴിഞ്ഞാൽ കാണണം എന്നുള്ള സിനിമാ പാഷൻ ഏറ്റവും കൂടുതലുള്ള ഒരു ഇൻഡസ്ട്രിയും കൂടിയാണ് തെലുങ്ക് ഇൻഡസ്ട്രി.
എന്നിട്ട് മുന്നോട്ട് കയറി Arjun Ashok ഒരു കൈ കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് സ്വാഗതം ചെയ്യാം.
ഫ്രണ്ടിലേക്ക് വരും.
ഒരു ബെസ്റ്റ് വിഷസ് എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്. വളരെയധികം സന്തോഷം. ഒരു കലക്കം പരിപാടിയാവട്ടെ, എല്ലാവരും അടിച്ചു പൊളിക്കുക. All the best wishes. അത്രേ ഉള്ളൂ.
Thank you sir, thank you, thank you.
നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ്. ഞാൻ ഇന്ന് ഒരു ഷൂട്ടിന്റെ അവിടെ നിന്ന് ഓടി വരണേ. അപ്പൊ വരുന്നതിന്റെ ഒരൊറ്റ റീസൺ ഉള്ളൂ, മാജിക് ഫ്രെയിംസ് ആണ് ഇതിന്റെ റീസൺ. അപ്പൊ എപ്പോഴും മാജിക് ഫ്രെയിംസ് ഒരു ഫാമിലി പോലെയാണ്. ലിസ്റ്റിൻ ചേട്ടന്റെയും അഖിലേട്ടന്റെ ഒക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമ്മുടെ ഫാമിലിയാക്കി മാറ്റും. പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ പരിപാടിക്കും വിളിക്കാന്ന് പറയുമ്പോ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വട്ടം കൂടി പിന്നെ വരാതെ വയ്യാന്നാവും. കാരണം അവരത്രയും കാര്യമായിട്ട് ഓരോ സമയത്തും നമ്മൾ വിളിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ അങ്ങനെ ഓടി വരുന്നത്. അപ്പൊ ഭയങ്കര പിന്നെ ഓൾസോ ഒരു ദിവസം ഇതുപോലെ രാത്രി നിൽക്കുന്ന സമയത്താണ് ലിസ്റ്റിൻ ചേട്ടൻ എനിക്ക് ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് അയച്ചിട്ട് ഒന്ന് വായിക്കാൻ പറഞ്ഞത്. അപ്പൊ അന്ന് വായിച്ചപ്പോ തന്നെ എനിക്ക് കൊറിയൻ ഡ്രാമാസിന്റെ ഒക്കെ ഒരു ഭയങ്കര ഒരു സോളോ ഉള്ള ഒരു പടമായിട്ട് അന്ന് തോന്നിയായിരുന്നു മെറി ബോയ്സ്. അപ്പൊ ഞാൻ അന്ന് തന്നെ പറഞ്ഞു, അപ്പൊ ആ സിനിമയുടെ പൂജയ്ക്ക് ഇപ്പൊ അത് പ്രൊജക്റ്റായി, അത് കുറെ നമ്മളന്ന് വായിച്ചവർക്കൊക്കെ ഇപ്പൊ മുഖങ്ങളായി, അവരുടെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം. All the best.
നമസ്കാരം. ഇപ്പം സംഗീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാനും ആദ്യമായിട്ട് ഒരു പൂജ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തത് അവറാച്ചൻ ആൻഡ് സൺസിന്റെയാണ്. അപ്പം ഇപ്പൊ മാജിക് ഫ്രെയിംസിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ.
ചന്തുവിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കാം. ചന്തു, ഈ കയ്യിൽ കൊടുത്തോണ്ട് നമുക്ക് ചന്തുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. അല്ല, എനിക്കധികം പരിചയമില്ലാത്ത ആൾക്കാരാണ് എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ എന്റെ ജൂനിയർ ആയിരുന്നു ഇതിലെ നായിക ഐശ്വര്യ. ഞാൻ അമൃതയിൽ പഠിച്ചാണ്. അപ്പൊ അതാണ് ഇവിടെ എനിക്ക് ആകെ പരിചയമുള്ള ആളുകൾ. പാർവതി അറിയാം, പാർവതി അറിയാം. പിന്നെ സാഫ്, ഷോൺ, അർജുൻ, അല്ലേ? എടാ സംഗീത വേണ്ട വേണ്ട,
കേട്ടില്ല, ഓഡിയൻസ് കേട്ടില്ല സംഗീതം.
സംഗീതന്റെ സീനിയർ ആയിരുന്നു. ഞാനും സംഗീതം ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതമായിട്ട്. സംഗീതത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാനിവിടെ വന്നതിന് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിന്റെ കുറച്ച് തമാശകൾ കേൾക്കാലോ എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ഇന്ന് ലിസ്റ്റിന്റെ ഭയങ്കര സീരിയസ് ആണ്. അപ്പോ ഞാനിന്ന് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഈ സിനിമയുടെ കഥയും കേൾക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോ കഥ കേട്ട് എന്നെ ഇതിലേക്ക് ലിസ്റ്റിന്റെ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതില് അത്ര ഇല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ എല്ലാവരും ഡയറക്ടർ കേട്ടോ, അത് ഓൾ the best. Okay, എല്ലാവർക്കും all the best. Thank you.
Thank you Chandu, thank you. നമ്മുടെ പ്രിയപ്പെട്ട പൂജയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പൂജ ഒരു കൈ.